കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ നഗരസഭയെയും കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാറമേൽ പാടിയിൽക്കടവ് പാലം പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കേരള സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് പതിനൊന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. പയ്യന്നൂർ നഗരസഭയെയും തൃക്കരിപ്പൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാറമേൽ പാടിയിൽക്കടവ് പാലം പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
പൂർത്തീകരിച്ച് യാഥാർത്ഥ്യമാക്കാൻ ഒരു പ്രത്യേക സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരണമെന്ന് നിശ്ചയിച്ചു. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം മുതൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു ഉദ്യോഗസ്ഥൻ നോഡൽ ഓഫീസറായി സി എം ടി എന്ന സംവിധാനം വന്നു, കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം. ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ചീഫ് എഞ്ചിനീയറാണ്. അതിൻ്റെ താഴത്ത് സൂപ്രണ്ടിങ് എഞ്ചിനീയർ, അതിൻ്റെ തൊട്ട താഴത്താണ് ഓരോ ജില്ലയിലും ഉള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പിന്നെ അതിൻ്റെ താഴത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എഞ്ചിനീയർ മുതൽക്കുണ്ട്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതിൻ്റെ മുകളിലുമുള്ള റാങ്ക് ആൻഡ് ഫയലിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം ഈ നിയമസഭാ മണ്ഡലത്തിന്റെ വ്യക്തിഗത ചുമതല നിർവഹിക്കേണ്ടത് നിശ്ചയിച്ചു. അങ്ങനെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിലും ഒരു നോഡൽ ഓഫീസറുടെ നേതൃത്വത്തിൽ കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം രൂപം കൊണ്ടു.
ഉദ്ഘാടന ചടങ്ങിൽ T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ചടങ്ങിൽ മുഖ്യാതിഥിയായി. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത, മുൻ എം എൽ എ സി കൃഷ്ണൻ, നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് president V K Bava, T Viswanathan, C Jaya, K K Gangadharan, Rajeesh Babu M തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പയ്യന്നൂർ നഗരസഭയിലെ കാറമേൽ, അന്നൂർ പ്രദേശങ്ങളിലുള്ളവർക്ക് തൃക്കരിപ്പൂരിലെത്താനും ചെറുകാനം, എടാട്ടുമ്മൽ, തങ്കയം പ്രദേശങ്ങളിലുള്ളവർക്ക് പയ്യന്നൂർ ഭാഗത്തേക്ക് എത്താനുമുള്ള എളുപ്പമാർഗമാണ് പാടിയിൽ കടവ്. പാലത്തിന് ഇരുകരകളിലുമായി വർഷങ്ങൾക്ക് മുൻപ് തന്നെ സമീപ റോഡുകൾ പൂർത്തിയാക്കിയത് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. ഇപ്പോൾ കേരള സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് പതിനൊന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. Network news, Payyanur.